2024-ലെ ദേശീയ പഞ്ചായത്ത് പുരസ്കാരത്തിൽ അഭിമാന നേട്ടത്തോടെ തൃശൂർ ജില്ലയും. ദേശീയ പഞ്ചായത്തീരാജ് മന്ത്രാലയം പ്രഖ്യാപിച്ച ദേശീയ പഞ്ചായത്ത് അവാർഡുകളിൽ പഞ്ചായത്ത് ക്ഷമതാ നിർമ്മാൺ സർവോത്തം സംസ്ഥാന അവാർഡിന് Kerala Institute of Local Administration അർഹരായി. റിപ്പോർട്ടിലേക്ക്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ പിന്തുണയ്ക്കുന്ന പരിശീലന സ്ഥാപനങ്ങളിൽ ദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയാണ് കില അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ടത്. തദ്ദേശ സ്ഥാപനങ്ങളുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും നൈപുണ്യ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിനുമുള്ള കിലയുടെ ഇടപെടലുകൾക്കാണ് അംഗീകാരം ലഭിച്ചത്. വികേന്ദ്രീകൃത ആസൂത്രണവും പ്രാദേശിക വികസന പ്രവർത്തനങ്ങളും ലോകത്തിന് മാതൃകയായി അവതരിപ്പിക്കുന്നതിൽ കില പ്രധാന പങ്കുവഹിച്ചു വരികയാണ്. സമകാലിക ആവശ്യങ്ങൾക്കനുസൃതമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ നവീകരിക്കാൻ കിലയിലൂടെ വിവിധങ്ങളായ പരിശീലന പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്.
കിലയെ സംബന്ധിച്ചിടത്തോളം കില ഒരു പരിശീലന കേന്ദ്രമായാണ് ആരംഭിച്ചത്. കില ധാരാളം പരിശീലനം വിവിധ മേഖലകളിൽ സർക്കാരിൻ്റെ നയങ്ങൾക്കനുസൃതമായി പഞ്ചായത്തുകളെ ശാക്തീകരിക്കുന്നതിന്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ കൂട്ടി അവരുടെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനും നൈപുണ്യ വികസനത്തിനുമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. ഈ പ്രവർത്തനങ്ങളോടൊപ്പം തന്നെ ഇപ്പോൾ നമുക്കെല്ലാം അറിയാവുന്ന പോലെ സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് പഞ്ചായത്തുകളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനമാണ് കില. ഇത്രയും വലിയൊരു അവാർഡ് കിലയ്ക്ക് ആദ്യമായിട്ടാണ് ലഭിക്കുന്നത്. കില നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു അംഗീകാരമായി ഈ അവാർഡിനെ ഞങ്ങൾ കണക്കാക്കുകയാണ്.
ദേശീയ പുരസ്കാരം നേടാൻ അർഹമായ രീതിയിലുള്ള കിലയുടെ പ്രവർത്തനങ്ങളെയും Kerala ത്തെയും അഭിനന്ദിക്കുന്നുവെന്നും കിലയുടെ പ്രവർത്തനങ്ങൾ നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും കില സന്ദർശിച്ച ഹിമാചൽ പ്രദേശിൽ നിന്നുള്ള സംഘത്തിലെ ഡോക്ടർ നീലം കുമാരി പറഞ്ഞു.
First time we are going to experience here physically as well as mentally. So it is gonna to be a really good pleasure, really good opportunity for us to learn new things.
തദ്ദേശ ഭരണവുമായി ബന്ധപ്പെട്ട് വിവരശേഖരണത്തിനും ഗവേഷണ പ്രവർത്തനങ്ങൾക്കും കില നേതൃത്വം നൽകി വരുന്നു. നയരൂപീകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സർക്കാരിനെ സഹായിക്കുന്ന ഒരു ഏജൻസി കൂടിയാണ് കില. ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും പരിശീലന പരിപാടികൾക്കും പഠനങ്ങൾക്കും കിലയുടെ ഫാക്കൽറ്റി മറ്റ് ഏജൻസികളുമായി കൈകോർത്ത് പ്രവർത്തിച്ചു വരുന്നു. പരിശീലനത്തോടൊപ്പം അന്തർദേശീയ തലത്തിൽ ഒരു പഠന ഗവേഷണ സ്ഥാപനമായി വികസിക്കുക എന്നതാണ് കിലയുടെ ലക്ഷ്യം. News desk, Doordarshan.